ഹായ്, പേരെന്താണ്?
ഹായ്, സർഫറാസ്.
സർഫ്രാസ്.
അതെ, മംഗളവാര.
എവിടെയാ നാട്ടില്? മംഗലാപുരം. malayalam അറിയാം?
ആ, malayalam അറിയാം.
ഓക്കെ.
അതെ, ഇവിടെ ഒരു വർഷമായിട്ട് വരുന്നുണ്ട്.
എത്ര നാളായി ഇവിടെ വരുന്നു? വരുന്നുണ്ട്.
അതെ, ആ, ഒരു നല്ലതാ, സൂപ്പർ ജിം ഇവിടെ.
എന്താ ഫീൽ ചെയ്യുന്നത്? ബോഡി വെയിറ്റ് എന്തായിരുന്നു പർപ്പസ് വരുന്നതിന്റെ? ഫിറ്റ്നസ് ആണോ?
ആക്ച്വലി ഹൺഡ്രഡിൻ്റെ മേലിന്ന് ഞാൻ, മറ്റേ ഇവിടെ വന്ന് ഒന്ന് രണ്ട് മൂന്ന് മാസത്തിൽ ഒരു eight to ten K G കുറവായി.
ആ ഓ
ഇപ്പോൾ നല്ല നല്ല ഫിറ്റ്നസ് എല്ലാം ഉണ്ട് ഇവിടെ, ട്രെയിനേഴ്സ്.
ആ
സോ നല്ല ട്രെയിൻ ആക്കുന്നുണ്ട്.
സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തത്?
അൽഹംദുലില്ലാ, ഗുഡ് സാറ്റിസ്ഫൈഡ്. അതെ, Okay.
ഓക്കെ, ശരി, thank you. ഇതുപോലെ ശരീരഭാരം കുറയ്ക്കാനോ അല്ലെങ്കിൽ ബോഡിയൊക്കെ ഒന്ന് ഫിറ്റ് ആക്കാനോ, ഇനി അതും അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ഡയബറ്റീസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് ഡോക്ടറെ കാണുന്ന സമയത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സ്റ്റേജിലാണ് നിങ്ങളെങ്കിൽ മസ്കറ്റിലെ ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്റർ നിങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് ഓഫർ ഇപ്പോൾ തരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതാം തീയതിക്കുള്ളിൽ ഇവിടെ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾക്ക് ആറ് മാസത്തേക്ക് മുപ്പത്തി ഒൻപത് റിയാലും ഒരു വർഷത്തേക്ക് അൻപത്തി ഒൻപത് റിയാലും. വെയിറ്റ് ലോസിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഫ്രീ ട്രെയിനിങ് പ്രോഗ്രാം ഇവർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു രാവിലെ എട്ട് മണി സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ടൊരു എയ്റോബിക് വെയിറ്റ് ലോസ് ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. സ്പെഷ്യലി സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആംബിയൻസും ഒരു സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററിന്റെ ഒരു പ്രത്യേകത നമ്മൾ മുമ്പും സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ജിമ്മിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഒരു പ്രശ്നമായിട്ട് തോന്നുന്നതായിരിക്കും ടൈമിംഗ്. ഇവിടെ അതൊരു വിഷയമേ അല്ല. നമ്മുടെ ഒരു കൺവീനിയൻസിനനുസരിച്ച് ഇനി ലേറ്റ് നൈറ്റ് ആണ്, പുലർച്ചെ ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെയാണ് വരാൻ പറ്റാന്നുണ്ടെങ്കിൽ ആ സമയത്തും ഇവിടെ ഓൺ ആയിരിക്കും. ഇതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞു സന്തോഷം കൂടി പറയട്ടെ. അത്ര കുഞ്ഞല്ല, കുറച്ച് വലിയ സന്തോഷം തന്നെയാണ്. ഇതാരാന്നറിയോ? ഇതാണ് മിസ്റ്റർ oman. വെറുതെ പറഞ്ഞതല്ല, അതിന്റെ ആ ടൈറ്റിലിന് കിട്ടിയ ട്രോഫിയാണ് കയ്യിലുള്ളത്. ഇദ്ദേഹത്തെ അറിയുന്നുണ്ടാവും, പേരും ഒന്ന് പറഞ്ഞോളൂ.
ഹനഫി.
ഹനഫി നമ്മുടെ ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനറാണ്. അപ്പൊ എന്നായിരുന്നു ഇത് നടന്നത്?
ഇതിപ്പോൾ നോമ്പിന് രണ്ട് ദിവസം മുന്നേ, നമ്മൾ ഈ കഴിഞ്ഞ മാർച്ചിൽ ആയിരുന്നു.
മുന്നായിരുന്നു. ഓക്കെ, ഇത് ഫസ്റ്റ് ടൈം ആണോ ഇതിൽ
ഇവിടെ ഫസ്റ്റ് ടൈം ഒന്നുമല്ല, ഞാൻ അതിന് മുന്നേ മിസ്റ്റർ ഒമാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്?
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ടൈറ്റിലായി ആദ്യമായിട്ടാണ്.
അല്ല, ടൈറ്റിൽ കിട്ടുന്നത് ടൈറ്റിൽ ആദ്യമായിട്ടാണ്
ഇതിന് മുന്നേ ആ വെയിറ്റ് കാറ്റഗറിയിലൊക്കെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു.
അടിച്ചിട്ടുണ്ട്.
ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ ആവുന്നത് ആദ്യമായിട്ടാണ്. അത് ഇന്ത്യയിൽ ഫസ്റ്റ് ഒരു ഔട്ട് ഓഫ് ഒമാനിൽ ആദ്യമായിട്ടൊരു
ആ, ഒമാനി അല്ലാത്ത ഒരാൾക്ക് കിട്ടുന്നത്.
ആദ്യമായിട്ടൊരു വ്യക്തിയായിരുന്നു.
ഓ, അടിപൊളി.
മനസ്സിലായോ? സാധാരണ ഒമാനീസാണ് ഇതിന് ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിക്കാറും എന്നൊക്കെ കിട്ടാറൊക്കെ.
ഓക്കെ,
നമുക്ക് ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ്, ഒരു ഇന്ത്യൻസിന് ആദ്യമായിട്ടാണ് ഒരു ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ.
മലയാളിക്ക് കിട്ടിയതിൽ നമുക്ക് അഭിമാനിക്കാം. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
ആ പിന്നെ അത് മാത്രമല്ല, ഈ ഇയറിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മിസ്റ്റർ ഇന്ത്യയാണ്, മിസ്റ്റർ കേരളമാണ്, മിസ്റ്റർ ഒമാനാണ്, മിസ്റ്റർ.
ഓ, ഞാനിതൊക്കെ കുറെ കണ്ടതാണെന്നാണ്.
അപ്പോൾ അതിൻ്റെ ട്രോഫികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായോ? രണ്ടായിരത്തി Okay, thank you.
Anyway, hearty congrats. Okay, thank you so much. ഗാലയിലെ life line fitness സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത് അൽമഹ പെട്രോൾ സ്റ്റേഷന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. ഇതുപോലെ റൂവിയിലും അൽഖുവൈറിലും അൽഹയിലും ലൈഫ് ലൈൻ ഫിറ്റ്നസ് സെന്ററിന് ബ്രാഞ്ചുകളുണ്ട്.